നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബൃഹത്തായ രൂപത്തിൽ FIFA Club World Cup നടക്കാൻ പോവുകയാണ്. ഇക്കാര്യം നേരത്തെ തന്നെ FIFA അറിയിച്ചിട്ടുള്ളതാണ്. 2025 മുതൽ ഇപ്പോൾ നടക്കുന്ന പോലെയല്ല Club Worldcup നടക്കുക. ഇപ്പോഴത്തെ Club Worldcup നമുക്കറിയാമല്ലോ, ഇന്ന് മുതൽ സെമിഫൈനലാണ്. അതിൻ്റെ രീതി എന്ന് പറയുന്നത് യൂറോപ്പിൽ നിന്നും Conmebol ഇൽ നിന്നും യുവേഫയിൽ നിന്നും Conmebol ഇൽ നിന്നും ചാമ്പ്യന്മാർ നേരിട്ട് സെമിഫൈനലിലേക്ക് എത്തും. മറ്റ് കോണ്ടിനെൻറ്റുകളിലെ ടീമുകൾ ഓരോ റൗണ്ടുകൾ കളിച്ചിങ്ങനെ വന്ന് സെമിയിൽ അവരുമായിട്ട് ഏറ്റുമുട്ടും. ടോട്ടൽ 7 മത്സരങ്ങൾ. അത് ആരും അത്ര മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ ഇനി അങ്ങനെയല്ല. ബൃഹത്തായ രൂപത്തിൽ ലോകത്തെ മികച്ച 32 ടീമുകളെ വെച്ച് രാജ്യങ്ങൾ തമ്മിലുള്ള വേൾഡ് കപ്പ് നടത്താറില്ലേ, FIFA World Cup. ഏതാണ്ട് അതേപോലെ തന്നെ Club Worldcup നടത്താൻ പോവുകയാണ്. 2025 മുതലാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് നടക്കും കളികൾ, എന്ന് നടക്കും എന്നുള്ള ഡേറ്റ് അടക്കം ഇപ്പോൾ FIFA കൺഫേം ചെയ്തിട്ടുണ്ട്. 2025 Club Worldcup June 15-ന് ആരംഭിക്കും. ജൂലൈ 13-നായിരിക്കും ഫൈനൽ മത്സരം. USA-യിൽ വെച്ചിട്ടായിരിക്കും എല്ലാ കളികളും നടക്കുക. നമുക്കറിയാം 2026 FIFA World Cup, Club World Cup അല്ല, FIFA World Cup USA-യിലും മെക്സിക്കോയിലും കാനഡയിലുമായിട്ടാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് തൊട്ട് മുമ്പത്തെ വർഷം USA-യിൽ വെച്ചിട്ട് ഇങ്ങനെ ബൃഹത്തായ രൂപത്തിലുള്ള FIFA Club World Cup നടക്കും. 32 ടീമുകളെന്ന് പറയുമ്പോൾ കഴിഞ്ഞ FIFA World Cup ഒക്കെ നടന്നില്ലേ, അതുപോലെ 8 ഗ്രൂപ്പുകളിലായിട്ട് ഒരു ഗ്രൂപ്പിൽ 4 ടീം വരുന്ന രൂപത്തിൽ 8 ഗ്രൂപ്പുകളിലായിട്ട് ടീമുകളെ തരംതിരിക്കും. എന്നിട്ട് ആ ഗ്രൂപ്പുകളിലെ മികച്ച 2 ടീമുകൾ റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കും. അങ്ങനെയായിരിക്കും ടൂർണമെന്റ് മുന്നോട്ട് പോവുക. ഓൾറെഡി ചില ടീമുകൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് യോഗ്യത ലഭിക്കുക? 2 പാത്തുകളാണുള്ളത്. ഒന്ന്, ഓരോ വർഷത്തെയും ചാമ്പ്യന്മാർ. അപ്പോൾ കഴിഞ്ഞ 4 വർഷത്തെ ചാമ്പ്യന്മാരുണ്ടായിരിക്കും. ഒരു വേൾഡ് കപ്പ് നടക്കുന്ന ഇയർ ഏതാണോ അതിന് തൊട്ട് മുമ്പത്തെ 4 യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാർ, അതുപോലെ കോപ്പ ലിബർട്ടഡോറസിലെ ചാമ്പ്യന്മാർ, ഇങ്ങനെ കോണ്ടിനെന്റൽ ചാമ്പ്യന്മാരുണ്ടാവും. കൂടാതെ പോയിന്റുകൾ കണക്കാക്കിയിട്ട് ആ വഴി റാങ്കിങ് വഴിയുള്ള ക്വാളിഫിക്കേഷനുമുണ്ട്. യുവേഫക്ക്, അതായത് യൂറോപ്പിന് 12 സ്ലോട്ടുകളായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഓൾറെഡി അവിടെ നിന്ന് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ടീമുകളുണ്ട്. ഒന്ന് Chelsea യാണ്, 2020-21 യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സാണ് അവർ. മറ്റൊരു ടീം റയൽ മാഡ്രിഡ് ആണ്, 2021-22 യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സാണ് അവർ. 2022-23 ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സായിട്ടുള്ള Manchester City യും ഇവ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ടീമുകൾ കൂടി വരും. ഇപ്പോൾ ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് വിന്നർ കൂടി വരും. അതാരായിരിക്കും എന്നുള്ളത് കണ്ടറിയണം. പിന്നെ Bayern Munich, Paris Saint-Germain, Inter Milan, FC Porto, Benfica ടീമുകൾ റാങ്കിങ് പാത്വേയിലൂടെ വന്നിട്ടുണ്ട്. ഇനിയും 3 ടീമുകൾ കൂടി യൂറോപ്പിൽ നിന്ന് കൺഫേം ആവാനുണ്ട്. അതേസമയം നോർത്ത് അമേരിക്ക, കോൺകകാഫ് എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്ന് 4 ടീമുകളായിരിക്കും ഉണ്ടാവുക. അവർ ഇതേപോലെ തന്നെ റാങ്കിങ്ങിലൂടെയും അവിടുത്തെ വിജയികളായിട്ടും കടന്നു വരും. നിലവിൽ Monterrey Champions League winners, CONCACAF Champions League വിന്നേഴ്സായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ MLS-ൽ നിന്നുള്ള സിയാറ്റിൽ സൗണ്ടേഴ്സ് 2022-ലെ കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സായിട്ട് വരുന്നു. പിന്നെ Club Leon മെക്സിക്കൻ ക്ലബ്ബാണ്, 2023-ലെ കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സായിട്ട് വരുന്നു. നാലാമത്തെ ടീം ഇത്തവണത്തെ കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ആയിരിക്കും. പിന്നെ സൗത്ത് അമേരിക്ക കോൺമെബോളിന് 6 സ്ലോട്ടുകളാണുള്ളത്. ഓൾറെഡി 2021 കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ് ആയിട്ടുള്ള പാൽമിറാസ് ബ്രസീലിയൻ ക്ലബ്ബ് യോഗ്യത നേടിയിട്ടുണ്ട്. 2022 കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ് ആയിട്ടുള്ള ഫ്ലമിംഗോ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബ് യോഗ്യത നേടിയിട്ടുണ്ട്. പിന്നെ 2023-ലെ കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ് ആയിട്ടുള്ള ഫ്ലുമിനൻസ്, അവർ ബ്രസീലിയൻ ക്ലബ്ബാണ്, അവരും യോഗ്യത നേടിയിട്ടുണ്ട്. ഇനി ഈ തവണത്തെ, അതായത് 2024-ലെ അടുത്ത വർഷത്തെ കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സും യോഗ്യത നേടും. പിന്നെ 2 ടീമുകൾ റാങ്കിങ് പാത്വേയിലൂടെ കടന്നു വരികയും ചെയ്യും. Then ആഫ്രിക്കയ്ക്ക് 4 പ്ലേസാണ്. CAFന്, ആഫ്രിക്കൻ കോൺഫെഡറേഷന് 4 പ്ലേസുകളുണ്ട്. അതിൽ 2021-ലെയും 23-ലെയും CAF champions league winners ആയിട്ടുള്ള അൽ അഹ്ലി വരും. പിന്നെ 2022-ലെ CAF champions league winners ആയിട്ടുള്ള വൈഡാഡും വരും. ഇനി 24-ലെ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് കടന്നു വരും. പിന്നെ ഒരു ടീം റാങ്കിങ് പാത്വേയിലൂടെ ആയിരിക്കും വരിക. ഏഷ്യക്ക് 4 ടീമുകളുണ്ട്. അതിൽ ഇപ്പോൾ ഓൾറെഡി 2021-ലെ AFC champions league winners ആയിട്ടുള്ള Al-Hilal യോഗ്യത നേടിയിട്ടുണ്ട്. പിന്നെ Urawa Reds ഡയമണ്ട്സ് 2022-ലെ AFC champions league winners എന്ന നിലയിൽ അവരും യോഗ്യത നേടിയിട്ടുണ്ട്. 2023-24 ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ഇനി അതിലേക്ക് കടന്നു വരും. പിന്നെ ഒരു ടീം റാങ്കിങ് പാത്വേയിലൂടെയും ആയിരിക്കും ഉണ്ടാവുക. ഓഷ്യാനിയക്ക് ഒരു പ്ലേസ് ആണ് ഉണ്ടാവുക. അവരുടെ കാര്യത്തിൽ ഇനി തീരുമാനമാവേണ്ടതുമുണ്ട്. അതേസമയം USA-ക്ക് ഒരു ബോണസ് പ്ലേസ് ഉണ്ടാകും. അവരാണല്ലോ ഹോസ്റ്റുമാർ, അതുകൊണ്ട് ഒരു ബോണസ് പ്ലേസ് ഉണ്ടാവും. അത് ഏത് രൂപത്തിലായിരിക്കും എന്നുള്ളത് ഇതുവരെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ഒരു എക്സ്ട്രാ ഉണ്ടായിരിക്കും അതിൽ. പക്ഷേ FIFA കഴിഞ്ഞ ദിവസം പറഞ്ഞത് the final slot is allocated to the club from the host country with further details ഈ being provided in due course എന്നാണ്. അത് ഏത് ടീമാണ് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് പിന്നീട് വിശദീകരിച്ച് പറയും എന്നും അവർ അറിയിക്കുന്നുണ്ട്, FIFA അറിയിക്കുന്നുണ്ട്. ഏതായാലും ഓൾറെഡി ചില ടീമുകൾ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ബാക്കി ടീമുകൾ ഇനി ആരൊക്കെയായിരിക്കും എന്നുള്ളത് കണ്ടറിയണം. ഒരു ബൃഹത്തായ, നമ്മൾ സാധാരണ രാജ്യങ്ങൾ തമ്മിലുള്ള വേൾഡ് കപ്പ് കാണാറില്ലേ, അതേപോലുള്ള ഒരു വേൾഡ് കപ്പ് ക്ലബ്ബ് വേൾഡ് കപ്പിലും വരുന്നു. 2025 ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ആ കളി നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.